ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റാണ് വന്നിരിക്കുന്നത്. 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ് കോട്ടണിൽ വന്നിട്ടുള്ള. ടോപ്പ് പാൻറ്റ് ഷാൾ വന്നിട്ടുള്ളതാണ്. ടോപ്പ് പ്രിൻറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റ് ഭാഗത്തും ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ അടിഭാഗത്തായിട്ടും ഒരു ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഷാള് ഫുള്ളായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്ക് പോയിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്കിനകത്താണെങ്കിലും നല്ലതുപോലെ സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു തന്നാൽ മതി കേട്ടോ. 1000 രൂപയാണ് വരുന്നത്. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോൾ എന്നുള്ള രീതിയിലാണ്. ഷോൾ കമ്പാരിറ്റീവ്ലി കട്ടി കുറഞ്ഞിട്ട് വരുന്ന കോട്ടനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതിയാകും. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇന്ത്യൻ പോസ്റ്റ് DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 10 ദിവസം ഹോം ഡെലിവറി അവൈലബിൾ ആണ്. DTDC ആണെങ്കിൽ 5 മുതൽ 10 ദിവസം കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. വാട്സപ്പിൽ ത്രൂ ആണ് നമുക്ക് ഓർഡർ എടുക്കുന്നത്. എന്തെങ്കിലും മറ്റ് ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ചോദിക്കാവുന്നതാണ്. എല്ലാത്തിൻ്റെയും റിപ്ലൈ ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്ന, ഏത് ടൈമിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാലും എത്രയും പെട്ടെന്ന് ഞങ്ങൾ റിപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഞങ്ങൾ പാക്ക് ചെയ്ത ഉടനെ തന്നെ പാക്ക് ആൻഡ് പിക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് അത് അയച്ചു തരാറുണ്ട് കേട്ടോ. ട്രാക്ക് ചെയ്യണമെന്നുള്ളവർക്ക് അതും ചെയ്ത് കൊടുക്കാറുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു അടിപൊളി കളക്ഷനാണ്. നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. 1100 രൂപയാണ് വന്നിട്ടുള്ളത്. ഇതും കോട്ടണിൽ വരുന്ന സെറ്റാണ്. ഇതിൻ്റെ ഒരു 2-3-4 കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ടോപ്പ് ഫുള്ളായിട്ട് തന്നെ വർക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമുക്ക് DTDCയും ഇന്ത്യൻ പോസ്റ്റുമാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ 1100 രൂപയാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നല്ല അടിപൊളി കളേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് പീസിന് വരുന്നുണ്ടെങ്കിൽ, ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. Thank you.